ജിമിൻ ആ രഹസ്യം അറിയുന്നിടത്ത ജേണലിൽ തന്നെ നോക്കി നിൽക്കാണ് ടീന. ജിമിൻ, നീ അത് ചെയ്യരുത്. ആ പഴയ കാര്യങ്ങൾ കുത്തിപ്പൊക്കിയ ആർക്കൊരു സമാധാനം കിട്ടില്ല. സമാധാനോ? കഴിഞ്ഞ 3 വർഷങ്ങളായിട്ട് നീ അനുഭവിക്കുന്നതായിരുന്നോ സമാധാനം? അതോ കുറ്റബോധോ? ഇനിയും എത്ര നാളിങ്ങനെ മുന്നോട്ട് പോകും? വി സാവധാനം നടന്ന് ടീനയുടെ അടുത്തെത്തി ജിമിൻ്റെ കയ്യിൽ നിന്ന് ആ ബുക്ക് ബലമായി പിടിച്ചു. അവൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിരുന്നു. അതെ ടീന, ജിമിൻ പറഞ്ഞാൽ ശരിയാണ്. അതൊരു അപകടമായിരുന്നില്ല. പക്ഷേ അവൻ പറയാത്തൊരു കാര്യം കൂടിയുണ്ട്. അന്ന് ആ മുറിയിൽ ഞങ്ങൾ 3 പേരെ കൂടാതെ വേറൊരാൾ കൂടി ഉണ്ടായിരുന്നു, ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്ത് മായ. മായയോ? ആരാണത്? ഈ മായ ഇപ്പം എവിടെയുണ്ട്? ടീന ആ പിയാനോയുടെ അടുത്തേക്ക് അടുത്തു. അവിടെ ആ രഹസ്യ അറയിൽ ഒരു ചിലങ്ക ഇരിക്കുന്നത് അവൾ കാണാണ്. ജിമിൻ ആ ചിലങ്കയിലേക്ക് തന്നെ നോക്കി തകർന്ന് നിൽക്കുകയാണ്. അവൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ചാടിക്കൊണ്ടേയിരുന്നു. നീ ഈ ചിലങ്കയുടെ ശബ്ദം കേട്ടിട്ടുണ്ടോ? മായയുടെ പാദങ്ങളിൽ ഇത് ചിരിക്കുമായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് സ്റ്റേജിൽ നൃത്തം ചെയ്യുമ്പോൾ ഈ ലോകം മുഴുവൻ ഞങ്ങളെ നോക്കി നിൽക്കുന്ന അവൾ എപ്പോഴും പറയുമായിരുന്നു. പക്ഷേ ഇന്ന് ആ നിശബ്ദത എന്നെ ശ്വാസം മുട്ടിക്കുകയാണ്. ടീനയ്ക്ക് എന്ത് പറയണമെന്നറിയാതെയായി. ജിമിൻ അവൻ്റെ കണ്ണീരിനെ നിയന്ത്രിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അവനതിന് സാധിക്കുമായിരുന്നില്ല. എനിക്ക് മനസ്സിലാകും ജിമിൻ, പക്ഷേ ഇതിന് ജങ്കൂക്കിനെ എന്തിനാണ് കുറ്റപ്പെടുത്തുന്നത്? കാരണം ഞാനൊരു ഭീരുവാണ്. അന്ന് ആ ലൈറ്റുകൾ അണഞ്ഞപ്പോൾ മായ നിലവിളിച്ചപ്പോൾ എനിക്ക് ഓടിച്ചെന്ന് അവളെ പിടിക്കാമായിരുന്നു. പക്ഷേ ഞാൻ പേടിച്ചു പോയി. ആ ഇരുട്ടിൽ അവൾ താഴേക്ക് വീഴുന്നത് നോക്കി നിൽക്കാൻ എനിക്ക് കഴിഞ്ഞുള്ളൂ. തേ എന്നെ പിടിച്ചു മാറ്റിയില്ലായിരുന്നെങ്കിൽ ഞാനും അവളോടൊപ്പം പോകുമായിരുന്നു. തറയിലിരുന്ന് ജങ്കൂക്ക് മുഖം പൊത്തി കരയാണ്. തേ അവനെ ചേർത്ത് പിടിച്ചു. നീ കരുതിയത് ഞാൻ ജങ്കൂക്കിനെ രക്ഷിക്കാൻ സത്യം മറച്ചു വെച്ചു എന്നല്ലേ? അതെ, ഞാനത് ചെയ്തു. കാരണം എനിക്കൊരാളെ കൂടി നഷ്ടപ്പെടുത്താൻ കഴിയില്ലായിരുന്നു. മായ പോയതോടെ ഈ ഗ്രൂപ്പിൻ്റെ ആത്മാവ് തന്നെ നഷ്ടപ്പെട്ടു. ജങ്കൂക്കിനെ കൂടെ നിയമത്തിന് വിട്ടുകൊടുത്തിരുന്നെങ്കിൽ ഞങ്ങളുടെ ലോകം എന്നേ അവസാനിക്കുമായിരുന്നു. സ്നേഹമാണോ നീതിയാണോ വലുതെന്ന വലിയ ചോദ്യത്തിന് മുന്നിൽ ഞാൻ സ്നേഹം തിരഞ്ഞെടുത്തു. അതൊരു തെറ്റാണോ? ടീന തേയുടെ കയ്യിൽ നിന്ന് ആ ജേണൽ വാങ്ങിച്ചു. അവൾ ഓരോ പേജും മറിച്ചു നോക്കി. ആ ബുക്കിൽ എന്തോ ഒരു പന്തികേട് അവൾക്ക് ഫീൽ ചെയ്തു. എന്തോ നോർമൽ അല്ലാത്തതുപോലെ. ജിമിൻ, ഈ ബുക്കിന് എന്തോ കുഴപ്പമുണ്ട്. അത് അവളുടെ ഡയറിയാണ്. അവൾക്ക് പണ്ടേ ഡയറി എഴുതുന്ന ഒരു ശീലമുണ്ട്. അതല്ല, ഇതിലെ വാക്കുകൾക്കൊക്കെ എന്തോ അർത്ഥമുള്ളതുപോലെ. ഇത് കേട്ടു നോക്കൂ. ടീന ആ ബുക്കിലെ വരികൾ ഉറക്കെ വായിച്ചു. എൻ്റെ വീഴ്ചയിൽ ആരും കരയരുത്. ഞാൻ സ്നേഹിച്ച സംഗീതം ഇവിടെ അവശേഷിക്കണം. നിഴലിൽ നിൽക്കുന്ന ആൾ എന്നെ തൊടുന്നതിന് മുമ്പ് എനിക്കെൻ്റെ അവസാന നൃത്തം പൂർത്തിയാക്കണം. തേ, നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ. അവൾ ആരെയോ ഭയപ്പെട്ടിരുന്നു. അവളുടെ മരണം പോലും അവൾ മുൻകൂട്ടി കണ്ടിരുന്നു. അത് ഈ വരികളിൽ വ്യക്തമാണ്. നിങ്ങൾ പരസ്പരം കുറ്റപ്പെടുത്തുമ്പോൾ യഥാർത്ഥ കുറ്റവാളി പുറത്തെവിടെയോ ഉണ്ട്. പെട്ടെന്ന് മുകളിലത്തെ നിലയിൽ നിന്ന് ആരോ പിയാനോയുടെ അതേ ട്യൂൺ മൂളുന്നത് അവർ കേട്ടു.
ആ ശബ്ദം അത് മായ പാടാറുള്ള പാട്ടാണ്. ശബ്ദം കേട്ട് നാലുപേരും ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് മുകളിലേക്ക് നോക്കി. പെട്ടെന്ന് ആ ശബ്ദം നിലച്ചു. പടിക്കെട്ടുകളിൽ നിന്ന് ആരോ സാവധാനം താഴേക്ക് ഇറങ്ങി വരുന്നു. ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് വന്ന ആ മുഖം കണ്ടപ്പോൾ ജിമിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഹോബി, നീ ഇവിടെ എന്ത് ചെയ്യാണ്? ഹോബിയുടെ മുഖത്ത് ഒരു തരം മരവിച്ച ഭാവമായിരുന്നു. അവൻ്റെ കയ്യിൽ മായയുടെ ഒരു ഫോട്ടോ കൂടി ഉണ്ടായിരുന്നു. തേ, നീ ചോദിച്ചത് ഞാൻ കേട്ടു. സ്നേഹാണോ നീതിയാണോ വലുതെന്ന്. നീ സ്നേഹം തിരഞ്ഞെടുത്തു. പക്ഷേ അപ്പോൾ നീ കൊന്നുകളഞ്ഞത് നീതിയെ മാത്രമല്ല, മായയുടെ അവസാനത്തെ പ്രതീക്ഷയെ കൂടിയാണ്. നിങ്ങൾ എന്താണ് പറയുന്നത്? മായ, അവൾക്ക് എന്താണ് സംഭവിച്ചത്? ടീന, മായ ഒരിക്കലും സ്റ്റേജിൽ നിന്ന് തനിയെ വീണതല്ല. അവൾ സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് തന്നെ എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞിരുന്നു. അവൾ ആരെയോ ഭയപ്പെടുന്നുണ്ട്. അന്നാരോ അവളുടെ ഷൂസിനുള്ളിൽ ഗ്ലാസ് കഷ്ണങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. ആ വേദന സഹിച്ചാണ് അവളന്ന് പ്രാക്ടീസ് ചെയ്തത് പോലും. അന്നവിടെ നടന്നതെല്ലാം ഒരു പ്ലാനിങ് ആയിരുന്നു. ജങ്കൂക്ക് ലൈറ്റ് ഓഫ് ചെയ്തത് വരെ അയാളുടെ പ്ലാനിങ് ആയിരുന്നു. നമ്മളറിയാതെ നമ്മളെല്ലാവരും അയാളുടെ പ്ലാനിൻ്റെ ഭാഗമായിരുന്നു. ഹോബി, എനിക്കറിയില്ലായിരുന്നു ഒന്നും. ഞാനൊന്നും മനഃപൂർവ്വമല്ല. നിനക്കറിയില്ലായിരുന്നു അല്ലേ? പക്ഷേ എനിക്കറിയായിരുന്നു. കാരണം മായ വീഴുമ്പോൾ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചിരുന്ന ആ ജേണൽ ഞാൻ കണ്ടതാണ്. ജിമിൻ, നീ നിന്റെ കോ ഡാൻസറിനെ സ്നേഹിച്ചിരുന്നു എന്ന് പറഞ്ഞല്ലോ. എന്നിട്ട് അവളുടെ തകർച്ചയ്ക്ക് ശേഷം നീ എന്തിനീ ഈ മ്യൂസിക് വിങ് വിട്ടുപോയി? നീ അവളെ തനിച്ചാക്കി. എനിക്കത് കണ്ടു നിൽക്കാൻ കഴിയുമായിരുന്നില്ല. അവളുടെ നിശബ്ദത എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുകയായിരുന്നു. ഹോബി പതിയെ ആ പിയാനോയുടെ അടുത്തേക്ക് നടന്നു. അവൻ ആ ജേണൽ തുറന്ന് അതിലൊരു പേജ് ടീനയ്ക്ക് കാണിച്ചു കൊടുത്തു. അതിലെ രക്തം കൊണ്ട് ഒരാളുടെ പേരെഴുതിയിരുന്നു. ആ രാത്രി നിഴലിൽ നിന്നത് ഞാനായിരുന്നില്ല. ഞാൻ അവളെ രക്ഷിക്കാൻ ഓടിയെത്തിയപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. കുക്കി, നിനക്ക് ആ ലൈറ്റ്സ് ഓഫ് ചെയ്യാൻ നിർദ്ദേശം തന്നത് ആരായിരുന്നു എന്നറിയാമോ? നമ്മുടെ ഈ മ്യൂസിക് ബാൻഡിൻ്റെ മാനേജർ. മായ ബാൻഡ് വിട്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ അവളെ ഇല്ലാതാക്കാൻ അയാൾ കണ്ടുപിടിച്ചൊരു വഴിയായിരുന്നു അന്നത്തെ ആ ആക്സിഡൻറ്റ്. പക്ഷേ നിങ്ങളാരും സത്യം അന്വേഷിച്ചില്ല. നിങ്ങൾ പരസ്പരം സംശയിച്ചും പരസ്പരം രക്ഷിച്ചും ജീവിതം പാഴാക്കി. ആർക്കും വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും നിശബ്ദരായി. ആ ബിൽഡിംഗ് ഒരു മരണവീടിനെ പോലെ നിശബ്ദമായി പോയി. ടീന അന്വേഷിച്ച് വന്ന സ്കെച്ചും സത്യവും എത്രമാത്രം ഭീകരമാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. അപ്പോൾ ആ മാനേജർ ഇപ്പോഴും പുറത്തുണ്ടല്ലോ. അപ്പോൾ അയാളായിരിക്കും ഈ ജേണൽ നശിപ്പിക്കാൻ എന്നെ ഇങ്ങോട്ട് അയച്ചത്. അയാൾ തന്നെയായിരിക്കും എനിക്ക് മെസ്സേജ് അയച്ചതും. പെട്ടെന്ന് മ്യൂസിക് വിങ്ങിൻ്റെ ആ വാതിലടഞ്ഞു. ആരോ പുറത്തുനിന്ന് ലോക്ക് ചെയ്തു. വിൻഡോ ഗ്ലാസിനപ്പുറം ഒരു കറുത്ത നിഴൽ രൂപം.